ഹായ് ഗൈസ്, എല്ലാവർക്കും ത്രീ കിഡ്സ് വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ സൺഡേ ആയതുകൊണ്ട് വെറുതെ ഒന്ന് വൈകുന്നേരം ആയപ്പോൾ ചേറ്റുവ പാലത്തിൻ്റെ അടുത്തൊന്ന് പോകാമെന്ന് കരുതി. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഹായ് ഗേൾസ്, ഇതാണ് ചേറ്റുവ കോട്ട. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പണ്ട് യുദ്ധസമയത്തൊക്കെ ടിപ്പു സുൽത്താൻ കോട്ട കെട്ടി താമസിച്ച സ്ഥലമാണിത്. ഇത് ഇവിടെ ഇപ്പോൾ ആർക്കും പ്രവേശനമൊന്നുമില്ല. അവിടെ സർക്കാർ ഏറ്റെടുത്ത് പല പദ്ധതികളൊക്കെ നടപ്പിലാക്കുന്നുണ്ട്. പിന്നെ ഒഴിവ് സമയത്തൊക്കെ കുട്ടികളും എല്ലാവരും വന്ന് ഇവിടെയൊക്കെ ചൂണ്ടയിടാറുണ്ട്. ഇപ്പോൾ ഇവിടെ ആകെ കാട് പിടിച്ച് നിറച്ച് പാമ്പും അങ്ങനെ ജീവികളൊക്കെ ആയിട്ട് കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തേക്കൊന്നും ആരും കയറാറൊന്നുമില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ചേറ്റുവ പാലത്തിൻ്റെ അടുത്തേക്കാണ് പോയത്. റോഡ് പണി നടക്കണ കാരണം നല്ല കുണ്ടും കുഴിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. കുഞ്ഞാവ വണ്ടിയിലിരുന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പാലം പണി നടക്കുന്ന സ്ഥലം. ഇപ്പോൾ ഇവിടെ ആകെ മാറി. പുഴയുടെ നടുക്കായി ആ കാണുന്ന ഭാഗമാണ് രാജാ ഐലൻഡ്. അത് നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ടുണ്ട് അവിടെ. ഇനി ഞങ്ങളൊരു ദിവസം രാജാ ഐലൻഡിലേക്ക് പോകും. അപ്പോൾ ഞാൻ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്പീഡ് ബോട്ടൊക്കെ പോകുന്നുണ്ട് പുഴയിൽ കൂടി. അങ്ങനെ ഞങ്ങൾ ത്രെഡ്ജിങ് ചെയ്യുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ അതൊന്ന് കണ്ടിട്ട് വരാം. ഇവിടെ ബംഗാളികളൊക്കെയാണ് പണിയൊക്കെ എടുക്കണത്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന് ആ ത്രെഡ്ജിങ് ചെയ്യണതൊക്കെ കണ്ടു. കുഞ്ഞാവനായിട്ട് കുറച്ച് നേരം പുറത്തൊക്കെ ഇറങ്ങി നിന്നു, കാറ്റൊക്കെ കൊണ്ടു. അച്ചു കുറച്ച് നേരം ഇരുന്ന് പുഴയിൽ കല്ലൊക്കെ എറിഞ്ഞ് പിന്നെ ത്രെഡ്ജിങ് നടക്കുന്ന സ്ഥലത്തേക്ക് പോയി അതൊക്കെ ഒന്ന് കണ്ടു.
ഇപ്പം നമ്മൾ ചേറ്റുവ പാലത്തിൻ്റെ അവിടെ വന്നേക്കാണ്. അപ്പം എൻ്റെ ബാക്കിൽ കാണുന്നതാണ് പാലം പുതിയതായിട്ട് പണിയണത്. പിന്നെ ഇപ്പുറം ഈ സൈഡിലായിട്ട് കാണുന്നതാണ് രാജാ ഐലൻഡ്. ഇവിടെ ഡ്രഡ്ജിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഒന്നും ചിന്തിച്ചില്ല. അവിടെ നിന്നിട്ട് വെറുതെ നേരം കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ചേറ്റുവ അഴിമുഖത്തേക്ക് പോയി. അവിടെ ഞങ്ങളുടെ മാമന്മാരുടെ വീടൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ നേരെ പുലിമുട്ട് കാണാൻ വേണ്ടി പോയി. അങ്ങനെ ഞങ്ങൾ അഞ്ചങ്ങാടി കടപ്പുറത്തേക്ക് എത്തി ഗൈസ്. അങ്ങനെ ഒരു ഇത്തിരി നേരം കൂടി കഴിഞ്ഞാൽ നമ്മൾ പുലിമുട്ടിൻ്റെ അവിടെ എത്തും. അപ്പോൾ കുട്ടികളൊക്കെ അവിടെ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അച്ചു എനിക്കും കളിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
ഹലോ, ഞങ്ങളിപ്പോ പുലിമുട്ട് കാണാൻ വന്നിരിക്കുകയാണ്. കുഞ്ഞാവക്ക് തണുക്കണുണ്ട്. കുഞ്ഞാവിനെ അച്ഛൻ പിടിച്ചോണ്ടിരിക്കുകയാണ്. മറ്റവർ രണ്ടുപേരും ഞണ്ടിനെ പിടിക്കണേണ് നടന്നിട്ട്. ഇവിടെ ഇപ്പോ പുലിമുട്ടിലൊന്നും ആരെയും കയറ്റണമൊന്നുമില്ല, അപകട സാധ്യത ഉള്ളതിനാൽ ഞങ്ങള് പുലിമുട്ടിൽ കയറിയില്ല. ഇവിടെ ഓരോരുത്തര് കുറെ പേരുണ്ട്. നേരിയതായിട്ട് മഴച്ചാറ്റലൊക്കെ ഉണ്ട്. അത് കാരണം ഞങ്ങൾ വേഗം പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പണ്ട് ഞങ്ങൾ വരുമ്പോ പുലിമുട്ടിന്റെ അറ്റം വരെ നടക്കാറുണ്ട്. ഇപ്പൊ കുഞ്ഞാവയുള്ള കാരണം അവിടം വരെ ഒന്നും പോണില്ല. ഇവിടെ തന്നെ നിന്ന് കണ്ട് വേഗം തന്നെ വീട്ടിലേക്ക് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. മഴ കൂടി കൂടി വരുന്നുണ്ട് ഗൈസ്. അത് കാരണം അച്ഛനും കുഞ്ഞാവയും കൂടി ഓട്ടോറിക്ഷയിൽ തന്നെ പോയിരിക്കാനായിട്ട് പോവേണ്. ഞങ്ങൾ കുറച്ചു നേരം കൂടി ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പോവും. നല്ല മഴയുണ്ട് ഗൈസ്, മഴ പെയ്യാണ്. അതുകൊണ്ട് ഫോണൊക്കെ ആകെ നനയാണ്. രണ്ടുപേരും കൂടി ഞണ്ടിനെ പിടിക്കണ്. ആ ആ ഞണ്ട് ഓടിപ്പോയി. അതിനിടെ ഞണ്ട് ഓടിപ്പോയിരിക്കാണ്. എടാ കാണിച്ചേ കാണിച്ചേ. ആ ആ അതിരിടെ ഞണ്ട് സമാധി അടഞ്ഞെന്ന് തോന്നുന്നുണ്ട്. കടല് പെട്ടെന്ന് കൂടി. ഇവിടെ കടലമ്മ ചോതി നാള് എഴുതിയിട്ടുണ്ട്. ഇത് മാക്കോന്ന് നമുക്ക് നോക്കാം. എന്റെ നാള് ചോതി നാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് കടലിലൊക്കെ ഇറങ്ങാനായിട്ട്. പെട്ടെന്ന് കടൽ കൂടുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് എപ്പോഴായാലും. മഴക്കാലം അല്ലെങ്കിൽ തന്നെ ഞാനൊന്ന് ഞാൻ തന്നെ അല്ല, ചോതി നാളുള്ളവർ മിക്കവരും ഒന്ന് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അത് അത്ര നേരെ ശാന്തമായിട്ടിരുന്നിട്ട് പിന്നെ ജസ്റ്റ് അന്ധവിശ്വാസമല്ല, എന്നാലും അത്രയും കുട്ടികളൊക്കെ അത് കടലിൽ ഇറങ്ങട്ടെ. എനിക്ക് പേടിയാവേണ്ട, നല്ല കടലാണ്. അവര് അച്ചു ഒന്ന് എഴുതാൻ പോണേണ്. ഞാൻ എഴുതിയത് മാറ്റില്ലട്ടാ. ഇത് കാരണം അച്ചു കടലമ്മ ചോദീന്ന് ഒന്ന് എഴുതാണ്. മാക്കൊന്ന് നമുക്ക് നോക്കാം. അപ്പൊ അത് മാച്ച് ഗൈസ്. ഇനി കടലിൽ നിന്ന് മാത്രമേ ഉള്ളൂ. ചോദ്യം നാള് കടലമ്മ വന്ന് മാച്ച് കളഞ്ഞു. അങ്ങനെ ഞങ്ങൾ പോവേണ് ഗൈസ്. അച്ഛ അവിടെ നിന്ന് വിളിക്കണുണ്ട്, പിള്ളേര് പോണ്ട പോണ്ടെന്ന് പറയുന്നു.
തിരിച്ചു വന്ന വഴിക്ക് ഞങ്ങൾ മാമൻ്റെ വീട്ടിലേക്ക് ഒന്ന് കയറി അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ ഒരു ഏഴരയൊക്കെ ആയി തിരിച്ചു വരുമ്പോൾ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.